ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു എഗ് ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അതുപോലെ നമ്മുടെ മക്കൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് രാവിലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ മക്കൾക്ക് ഒത്തിരിയായിട്ട് ഇഷ്ടപ്പെടുന്ന രീതിയാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പൊ നമ്മുടെ ഈ ചോറ് ഒത്തിരി അങ്ങട് വെന്ത് പോവാതെ കുഴഞ്ഞു പോവാണ്ടൊക്കെ നല്ല കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു റൈസിന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ട്രിക്കും കൂടി ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ egg biriyani ഒക്കെ വെക്കുന്ന സമയത്ത് ചെയ്ത് കൊടുക്കാറുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോന്റെ ഇടയ്ക്ക് അത് കാണാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ബിരിയാണിയുടെ അരിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അരി നമുക്ക് ഒന്നുകിലും നിങ്ങൾ എന്തെങ്കിലും ഒരു പാത്രത്തിലോ കപ്പിലോ അളന്നെടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വെള്ളത്തിന്റെ അളവ് കറക്റ്റ് ആയിട്ട് നമുക്ക് അളന്നെടുക്കാൻ വേണ്ടി പറ്റും. വെള്ളത്തിന്റെ അളവ് നമുക്ക് കൂടുകയോ കുറയോ അല്ലെങ്കിൽ ആകെ ഒരു ഡൗട്ട് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് അളന്നെടുത്താൽ മതി കേട്ടോ. ഇപ്പൊ ഞാൻ 4 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കിലോ അരിയുണ്ട്. അപ്പൊ അത് ഞാൻ ഒറ്റ കപ്പിലാക്കിയിട്ടാണ് അളവ് കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിരിക്കും കേട്ടോ. അപ്പൊ ആ ഒരു അരി നമുക്ക് നന്നായിട്ട് കഴുകി
അതൊന്ന് ഒരു 20 മിനിറ്റ്
നമുക്കൊന്ന് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഒരു 20 മിനിറ്റ് എന്തായാലും ഇരുന്നോട്ടെ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ആ ഒരു റൈസ് വെന്ത് വരുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ തന്നെയാണ് കിട്ടുക കേട്ടോ. അപ്പൊ അതിനൊരു 20 മിനിറ്റ് അവിടെ ഇരുന്നോട്ടെ.
കഴുകിയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് വെക്കണേ. പിന്നെ ഞാനിതാ 20 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചിട്ട് വെക്കണം കേട്ടോ. ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചാൽ മതി, ഒത്തിരി അരച്ചെടുക്കരുത് കേട്ടോ. പിന്നെ ഒരു വലിയൊരു സവോളയുടെ പകുതി ഞാനിതാ ഒരു സൈഡിൽ നന്നായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാ. പിന്നെ ഞാൻ 3 സവോള കട്ട് ചെയ്തിട്ട് വേറെയും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ 2 തക്കാളി, വലിയ തക്കാളിയാണ്. അപ്പോൾ 2 തക്കാളി കട്ട് ചെയ്തിട്ട് അതും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുക്കറിലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഞാൻ വീഡിയോ ക്യാമറ ഓണാക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. അപ്പോൾ 2 ടീസ്പൂൺ നെയ്യും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് ആദ്യം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനുള്ള സവോള ഇല്ലേ, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ സവോള നന്നായി കനം കുറച്ച് അരിഞ്ഞതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടും. നല്ലോണം തിന്നായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ആ ഒരു നെയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. നന്നായിട്ട് പൊരിച്ച രീതിയിൽ കിട്ടണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഉള്ളി നമ്മൾ ചോറിലൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ.
അപ്പോൾ ഇതിന് നമ്മളൊരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുമ്പോൾ നമുക്ക് ചോറ് മധുരമാകുമെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ ആ ഒരു നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സവോള നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. നല്ല ഒരു മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അത് കണ്ടോ, ഒന്നും കൂടെ ഒന്ന് ആവാണ്ട്. അപ്പോൾ കണ്ട സവോള നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കരിഞ്ഞു പോവരുത്. കരിഞ്ഞു പോവാണ്ട് ഇതേപോലെ ഒരു ബ്രൗൺ കളറൊക്കെ ആയി നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ആ ഉള്ളി മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കാഷ്യൂ മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക, ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും biriyani ഉണ്ടാക്കുമ്പോൾ കാഷ്യൂ മുന്തിരി ഒന്നും ഇട്ട് കൊടുക്കാറില്ല. നമ്മൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് അപ്പം ഞാൻ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ഞാൻ biriyani അരി ആണല്ലോ വെള്ളത്തിലിട്ടത്. അതിന് പകരം നിങ്ങൾക്ക് biriyani അരി കയ്യിലില്ല എന്നാണെങ്കിൽ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ഇല്ലേ, ആ ഒരു പച്ചരി ഇതുപോലെ കഴുകിയിട്ട് ഒരു 20 മിനിറ്റ് വെള്ളത്തിലിട്ടാൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു പച്ചരി വെച്ച് ചെയ്യുമ്പോഴും സൂപ്പറാണ് നമ്മുടെ ചോറ് കേട്ടോ. പച്ചരി വെച്ചിട്ട് നെയ്ച്ചോറോ ബിരിയാണിയോ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇനി ഞാൻ ആ കാഷ്യൂ മുന്തിരിയൊക്കെ ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചെറിയ 3 കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഒരു 3-4 ഗ്രാമ്പ്, ഒരു 2-3 ഏലക്ക, ഒരു 10 മണി കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഈ ജാതിക്ക ഉണ്ടല്ലോ, അതിൻ്റെ തൊലിയാണ് ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പുറമേ ഉണ്ടാവില്ല കട്ടിയുള്ളൊരു തൊലി ഭാഗം, അപ്പോൾ അതാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്കതിലേക്ക് സവോള ചേർക്കാം. അപ്പോൾ സവോള കനം കുറച്ചിട്ട് തന്നെയാണ് അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും ഒന്ന് കൈ വെച്ചിട്ടൊന്ന് ഞെരടിയിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത അരിക്കും ഒക്കെ അനുസരിച്ചിട്ടുള്ള സവോള എടുത്താൽ മതി. പിന്നെ ഒത്തിരി മസാല ഇഷ്ടമല്ല ഇവിടെ മക്കൾക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനിത് ആദ്യം ഞാനിതൊരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് സവോള നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്തതിൻ്റെ പേരിൽ തന്നെ പെട്ടെന്ന് നമുക്ക് സവോള കുഴഞ്ഞു കിട്ടും. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ചെറിയൊരു കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. നമ്മൾ മൊരിയുന്ന രീതിയിലൊന്നും ചെയ്യണ്ട കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ തക്കാളി നന്നായിട്ട് വെന്ത് ഒന്ന് ഉടഞ്ഞു വരുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും കുറച്ച് കൂടുതൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മൾ ഈ ഒരു റൈസിൽ ചേർക്കുന്ന ഒരു ട്രിക്കാണ് കേട്ടോ, നമ്മുടെ സൂപ്പർ ടേസ്റ്റ് തരുന്ന ഒരു സംഭവം. ഒന്നുമില്ല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 3/4 ടീസ്പൂൺ വലിയ ജീരകവുമാണത്. അപ്പോൾ മല്ലിപ്പൊടി നമ്മൾ വറുത്ത മല്ലിപ്പൊടി ഇല്ലേ, അതല്ല കേട്ടോ എടുക്കണത്. നമ്മൾ സാധാരണ പാക്കറ്റ് വാങ്ങുമല്ലോ കടയിൽ നിന്ന്, പച്ച മല്ലിപ്പൊടി ഉണ്ടാവുമല്ലോ, വറുക്കാത്തൊരു മല്ലിപ്പൊടി, അതാണ് കേട്ടോ, അതാണ് എടുക്കേണ്ടത് കേട്ടോ, വറുത്ത മല്ലിപ്പൊടിയല്ല. അപ്പോൾ അതൊരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പെരുംജീരകം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ.
ആ സമയം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തത് നന്നായിട്ട് ആ നെയ്യിലൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം നമ്മുടെ ഈ അരച്ച് വെച്ചിട്ടുള്ള ഈ ഒരു പൊടിയും ജീരകവും തമ്മിലുള്ള അരപ്പില്ലേ, അത് നമുക്കിതാ ഈ ഒരു നെയ്യിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഈ ഒരു ഉള്ളിയുടെ ഒക്കെ കൂടെ ആ ഒരു അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് ഇതാ ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം മല്ലിപ്പൊടി എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ആ ഒരു പച്ച മല്ലിപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചേർക്കേണ്ട വെച്ചാൽ മതി, വറുത്ത് ചേർക്കണ്ട കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ആ എണ്ണയിലിട്ടിട്ടൊന്ന് മൂപ്പിക്കാം. ആ പൊടികളുടെ പച്ചച്ചുവൊക്കെ ഒന്ന് മാറുന്ന രീതിയിൽ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ആ ഒരു ടൈം തന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ വിട്ടുപോയതാണ്, അത് ഞാൻ പിന്നെ ചേർത്ത് കൊടുത്തു കേട്ടോ. ആ പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് 2 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈരാണ് ചേർക്കുന്നത് കേട്ടോ. ഒത്തിരി പുളി ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു 3/4 ടീസ്പൂണോ 1 ടീസ്പൂണോ നിങ്ങൾ പുളി നോക്കിയിട്ട് ചെയ്താൽ മതിയേ. പിന്നെ ഞാനിതാ വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 1 കപ്പ് അരിക്കാണ് ഞാൻ 1.75 കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കപ്പിന് 1.75 എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം വെന്ത് കിട്ടുന്ന രീതിയിലാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ 2 കപ്പ് എടുക്കാം. കാരണം നമ്മളൊരു 20 മിനിറ്റ് നമ്മുടെ അരി ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 1.75 കപ്പ് വെള്ളം തന്നെ മതിയാകും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാനിതാ ഒരു ചെറുനാരങ്ങൻ്റെ പകുതിയാണ് കേട്ടോ, അതിൻ്റെ കുരു ഒന്ന് കളഞ്ഞിട്ട് അതിൻ്റെ ജ്യൂസ് മാത്രം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഉപ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ ആ വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഉപ്പൊന്ന് ഇത്തിരി മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലാണ് ചോറിൽ ഉപ്പ് പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു ആദ്യം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇതാ ഒരു ഇത്തിരിയും കൂടെ മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും പുതിനയിലയും കൂടി അരിഞ്ഞതാണ്, അത് ഇട്ട് കൊടുത്തു. അതുപോലെ നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ച സവോള ഇല്ലേ, അതിൽ നിന്നും ഒരു ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ലാസ്റ്റ് നമുക്കിതാ നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ 4 മുട്ടയാണ് പുഴുങ്ങി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു 4 മുട്ട ഇട്ട് കൊടുക്കുക. എന്നിട്ട് വല്ലാണ്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് ഇളക്കിയിട്ട് ആ കോഴിമുട്ട അടിയിൽ പോകുന്ന രീതിയിലാവണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കുക. ഒറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ വിസിലൊക്കെ ഒന്ന് ഊരി ഒന്ന് എയർ വരുന്നുണ്ടോയെന്നൊക്കെ ശ്രദ്ധിക്കണേ. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഒറ്റ വിസിൽ വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് അതിലെ പ്രഷർ തനിയെ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു റൈസ് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ കുക്കർ ഇതാ ഫസ്റ്റ് വിസിൽ വന്നിട്ടുണ്ട്. ഇത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഫസ്റ്റ് വിസിൽ വന്ന് ആ ടൈമിൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ആ ഒരു വിസിലിങ്ങനെ താഴ്ത്തി കൊടുക്കണ്ട കേട്ടോ, അത് താഴ്ന്നോളും. അതിന് ശേഷം അതിലാവി കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രം നമുക്ക് തുറക്കാം കേട്ടോ. ഇപ്പോൾ ഇതിലെ ആവി മൊത്തം പോയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. അപ്പോൾ കണ്ട നമ്മുടെ egg biriyani അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
അടിപൊളിയായിട്ടുള്ളൊരു മണമാണ്. അപ്പോൾ കണ്ടോ, നമ്മുടെ ഈ റൈസ് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ആ ഒരു കോഴിമുട്ട കണ്ടല്ലോ, അതൊരു സൈഡിലേക്ക് മാറ്റിയതിന് ശേഷം ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ അതൊക്കെ പൊട്ടി പോവണ്ടെന്ന് വെച്ചിട്ടാ. പിന്നെ ഈ ഒരു ഇതിലുള്ള ഈ ഒരു കോഴിമുട്ട കഴിക്കാൻ അടിപൊളിയാട്ടോ. നമുക്ക് ആ ഒരു മസാല എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അടിപൊളിയാണ് കേട്ടോ ആ ഒരു കോഴിമുട്ട കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഇതിലുള്ള ഈ കോഴിമുട്ട ഒന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് റൈസൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഒട്ടും അടിക്ക് പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒറ്റ വിസിലടിച്ച ശേഷം നിങ്ങൾ ഗ്യാസ് ഓഫ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് ഇതാ ഇതിൽ മല്ലിയിലയും പുതിനയിലയും കൂടിയിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ കാഷ്യൂ മുന്തിരിയും വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു സവോള ഇല്ലേ, അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചോറ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാനിത് അതിൻ്റെ ബാക്ക് വശം വെച്ചിട്ടാണ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ചോറ് ഉടഞ്ഞു പോവാണ്ടിരിക്കാനാണ്. കാരണം നമ്മളിത് കുക്കർ തുറന്ന ഭാഗത്തിലല്ല, തുറന്ന അപ്പം തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറ് ഉടഞ്ഞു പോവണ്ടെന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിത് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് വിളമ്പി എടുത്തിട്ടുണ്ട്. നമ്മുടെ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള egg biriyani റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് സ്കൂൾക്ക് പോകുന്ന സമയത്ത് ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാനും ജോലിക്ക് പോകുന്ന അമ്മമാർക്കും ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള എളുപ്പത്തിൽ തന്നെ നമുക്ക് കുക്കറിൽ തന്നെ ചെയ്തെടുക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ടും മറന്നു പോവല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.